എൻ്റെ പേര് റോസ് ജേസ് എന്നാണ് ഞാൻ വൈപ്പി എന്നാണ് വര വരുന്നത് ഞാൻ ഉടമ്പടി എടുക്കണേക്ക് മുമ്പ് മാതാവിനോട് ഞാൻ പറഞ്ഞതാണ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാണ് അപ്പം അതിൻ്റെ അതിൻ്റെ ഒരു ഉറപ്പിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അത് ശരിക്കും സാക്ഷ്യം പറയണേക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങൾ മുൻപ് പറയാനുണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു പതിനേഴാം തീയതി ഇതെന്റെ സിസ്റ്ററാണ് അപ്പം പതിനേഴാം തീയതി തൊ മുമ്പുള്ള രണ്ടു ദിവസം എൻ്റെ സിസ്റ്റർ എന്നോട് പറഞ്ഞ് എനിക്ക് ഭയ പൈൽസിൻ്റെ ഞാൻ തോന്നുന്നു ഭയങ്കര വേദനയുണ്ട് അപ്പം ഞാൻ പറഞ്ഞു നീ ഡോക്ടറെ കാണു ആ ഡോക്ടറെ നിനക്ക് എന്തെങ്കിലും മരുന്നൊക്കെ തരും അത് മാറും അത് കോമൺ അല്ലേ എന്നൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ അപ്പോൾ അവളങ്ങനെ രണ്ട് മൂന്ന് ഡോക്ടറെ കണ്ടു ആ രണ്ട് മൂന്ന് ദിവസം പെട്ടെന്ന് ഒരു ദിവസം വെള്ളപ്പേന അഞ്ചുമണിയായപ്പോൾ പെട്ടെന്ന് എൻ്റെ അനിയത്തി വിളിച്ച് പറയാ റോസു നീ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വാ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് ഞാൻ ഉടനെ തന്നെ ഞാൻ എറണാകുളത്തും എൻ്റെ അനിയത്തി കണ്ണൂരുമാണ് ഇപ്പം ഞാൻ ഉടനെ തന്നെ അവളുടെ അടുത്ത് ചെന്നു അന്ന് ആ സമയത്തൊന്നും വലിയ അവൾക്ക് എന്തോ ഇഞ്ചക്ഷൻ കൊടുത്തേക്കാണ് പെയിൻ കില്ലർ പാരസെറ്റമോളിൻ്റെ നമ്മൾ ഈ സർജറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കൂലേ അത് കൊടുത്ത് അപ്പം അത് ആകെ വൺ അവറിലേക്ക് അവൾക്ക് പെയിൻ റിലീഫ് കൊടുക്കുകയുള്ളൂ അങ്ങനൊരു സിറ്റുവേഷനിലാണ് ഞാൻ അവളെ ചെന്ന് കാണുന്നത് അത് ആ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവൾക്ക് പിന്നെയും പെയിനുകൊണ്ട് കൂടുവങ്ങോട് അങ്ങനെ ആ ദിവസം ഫുള്ള് ഞാൻ അവളെ കാണുന്നത് വാ ആ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവൾക്ക് പ്രാണം പോണ വേദനയാണ് ഞാൻ ഒട്ടും ധൈര്യം കൈവടുന്നില്ല ഞാൻ എൻ്റെ അമ്മേനോട് ഞാൻ അന്നേരം പറഞ്ഞു എൻ്റെ അമ്മ അന്നേരം എനിക്ക് മനസ്സിൽ വന്ന വാക്യമാണ് എഷയ്യ നാൽപ്പത്തഞ്ചിൻ്റെ രണ്ട് ഞാൻ മുൻപേ പോ നിൻ്റെ മുൻപേ പോയി മലകളെ നിരപ്പാക്കി പിച്ചള പാതകളെ തകർത്ത് ഇരുമ്പോ ഡാമ്പുകളെ തകർത്ത് ഞാൻ നിൻ്റെ ദൈവമായ കത്താവണെന്ന് ഇത് അറിയേണ്ടതിന് ഇത് രഹസ്യധനശേഖരം നിനക്ക് തരും ആ വചനത്തിനെ ഞാൻ അടിയോർന്ന് വിശ്വസിച്ച് ഞാൻ അവിടെയും കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ ഇവളുടെ എച്ച് ഓടി പറഞ്ഞു ന എത്രയും പെട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ണൂർ ബേബി മെമ്മോറിയലിലേക്ക് പോയിക്കോ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ആ ഡോക്ടറെല്ലാം നോക്കിക്കോളുന്നു ഉടനെ തന്നെ ആംബുലൻസിലേക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അവൾക്ക് പെയിൻ കില്ലേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കണം ഓരോ മണിക്കൂർ ഇടപെട്ട് ഞാൻ പറഞ്ഞു ആംബുലൻസിലെ ഡ്രൈവറോട് പറഞ്ഞ പാരസെറ്റമോളിൻ്റെ അത് ഉണ്ടാവണം അല്ലെങ്കിൽ പെയിൻ കില്ല പെയിൻ സെപ്സ് അവരുടെ ആവൂലെന്ന് അപ്പോൾ അവർ പറഞ്ഞു ഓക്കേന്ന് പറഞ്ഞു ഞങ്ങൾ എങ്ങനെയോ എവിടെ അവിടെ എത്തി ബേബി മെമ്മോറിയൽ ഏകദേശം ഒരു രാത്രി എട്ട് മണി ഒമ്പത് മണി എങ്ങാണ്ടായി ഞങ്ങൾ അന്നേരം ഞാനും എൻ്റെ ഈ എൻ്റെ സിസ്റ്റർ മാത്രമേ ഉള്ളൂ പാരൻസും ആരും നമ്മുടെ കൂടെ ഇല്ല ഞങ്ങൾ ഇന്ന് പാരൻസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസിനത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും അതുകൊണ്ട് അവരോട് അത് പറഞ്ഞില്ല ഞങ്ങൾ തന്നെ അത് ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എൻ്റെ അപ്പുറത്തുംപ്പുറത്ത് നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് ഒരാളുടെയും സഹായം വേണ്ട അതുപോലെ തന്നെ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ നാളെ വെളുപ്പിന് സൂര്യോദയം വരണിക്കു എൻ്റെ അനിയത്തിയുടെ ഈ സഹിക്കാൻ വയ്യാത്ത വേദന നീ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ഈശോ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എച്ച്ഒ ഡി പറഞ്ഞ ഡോക്ടർ അന്നേരം വന്നിട്ടില്ല വേറെ ക്യാഷ് ഡോക്ടർ മാറി മാറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ടൈം പോയിക്കൊണ്ടിരിക്കുന്നു അവൾക്കാണെങ്കിൽ വേദന എടുത്തിട്ട് ഓരോരുത്തരും പറയുന്നതിനനുസരിച്ച് അവ ആ ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും അവർ ഒരു ഒരു ഡ്രഗ്സിൻ്റെ ഒരു പെയിൻ കില്ലറുണ്ട് അത് കൊടുത്തു അത് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ഡോസ് മതി ശരിക്കും പറഞ്ഞാൽ ആ ആൾ മയങ്ങി പോകും പക്ഷേ ഇവക്ക് ആ പെയിൻ സബ്സൈഡ് ആവണേ ഇല്ലാതെ പോലും അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി ഞാൻ അന്നേരം തന്നെ ഈ എച്ച്ഒഡിനെ വിളിച്ച് ഞാൻ പറഞ്ഞു സെർ ചെയ്തെന്ന് ഇങ്ങനെ ആവണില്ലല്ലോ എന്താ ചെയ്യേണ്ടേ തമ്പരാനോടും പറഞ്ഞു പെട്ടെന്ന് തന്നെ ആ ഒരു ടൈമിൽ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും എമർജൻസി ആയിട്ട് അവർ ആ മെയിൻ ഡോക്ടറെ വിളിച്ച് ഉടനെ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് തന്നെ എക്സ്റേയുടെ മെഷീനും അത് ഇതൊക്കെയായിട്ട് വന്ന് രാവിലെ ഒരു ആയപ്പോഴേക്കും എൻ്റെ അനിയത്തിയുടെ സർജറി കഴിഞ്ഞിരുന്നു അന്നേരം വന്ന് ആ ഡോക്ടർ സർജറി കഴിഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് അപ്പം സോണി മാമൻ്റെ സിസ്റ്റർ ആരാ ഉള്ളതെന്ന് ഞാൻ ചെന്നപ്പോൾ പറയാണ് ഇത് ഈ അസുഖം തുടങ്ങിയിട്ട് എത്ര ദിവസമായി എത്ര നാളായി ഞാൻ പറഞ്ഞു സർ ഇത് നാല് ദിവസക്കേ ആയിട്ടുള്ളൂ നോ നോ ദിസ് ഇറ്റ്സ് നോട്ട് പോസിബിൾ അത് പോസിബിളല്ല അര ലിറ്ററോളം പസാണ് അവളുടെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്തത് ഈ ഇതിൻ്റെ സിറ്റുവേഷൻ്റെ പേര് പെരനിയൽ ലാബ്സസ് എന്ന് പറയും മെഡിക്കൽ ഫീൽഡ് ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതി വേദനയായിരിക്കും ആ സമയങ്ങളിൽ എൻ്റെ മാതാവ് ആ ഒരു മണിക്കുള്ളിൽ എൻ്റെ മാതാവ് ആ വേദനയെല്ലാം മാറ്റി അവർക്ക് ആ സർജറി കഴിഞ്ഞതിൻ്റെ വേദന മാത്രം അത് പിന്നെ നമുക്ക് സഹിക്കാവുന്നേ ഉള്ളൂ അങ്ങനെ ആ ഒരു സർജറി കഴിഞ്ഞു അന്നേരം ഒന്നും ഞാൻ ഉടമ്പടിയിലല്ലോ ഉടമ്പടിയിലല്ല ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അത് കഴിഞ്ഞ് അവൾക്ക് ത്രീ മന്ത്സ് റെസ്റ്റ് പറഞ്ഞപ്പോൾ ഒരു മാസം വരെ ഞാൻ അവളുടെ കൂടെ കണ്ണൂർ തന്നെയായിരുന്നു അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഈ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മാർച്ച് ഏഴ് ഇരുപത്തേഴാം തീയതി ആയപ്പം ഇവള് പറയുക എന്നെ വിളിച്ച് എടീ സർജറി കഴിഞ്ഞ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഡിസ്ചാർജ് പോലെ സ്മെല്ലൊന്നുമില്ല ഇങ്ങനെ ഒരു ഡിസ്ചാർജ് പോലെ വന്നടി എന്ന് പറഞ്ഞു അപ്പം തന്നെ അവൾ അവള് മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് അവളുടെ ഡോക്ടറെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ എം ആർ ഐ എടുക്കാൻ പറഞ്ഞു എം ആർ ഐ എടുത്തപ്പം അടുത്ത പരീക്ഷണമാണ് അമ്മ എടുത്തപ്പം അത് ഫിസ്റ്റുലയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ആദ്യത്തെ സർജറിയുടെ അത് ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ വെരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിസ്റ്റുലായിട്ട് മാറി അപ്പോഴേക്കും എന്നെ വിളിക്കുമ്പം എൻ്റെ എൻ്റെ സിസ്റ്റർ ഭയങ്കര കരച്ചിലായിരുന്നു അതിന് പറഞ്ഞു അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞു നീ കരയണ്ട ഞാൻ പറഞ്ഞു കരച്ചിൽ നിർത്താം അവിടെ എന്നിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാം ഞാൻ വന്ന് ചെന്ന് ചെന്ന് ഞാൻ ചെല്ലണക്ക് മുമ്പ് തന്നെ ഇവള് അവിടുത്തെ ഡോക്ടറെ ബേബി മെമ്മറി ഡോക്ടറെ കണ്ട് ഹോസ്പിറ്റൽ സർജറി ചെയ്യുന്ന കാര്യങ്ങൾ അപ്പോൾ അവർ അവിടെ നിന്ന് റെഫറൻസ് ചെയ്ത് നമ്മുടെ അമൃത മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് ചെയ്ത് അപ്പോൾ എൻ്റെ വീട് എറണാകുളത്താണല്ലോ അപ്പം ഞാൻ അവളെ അങ്ങോട്ട് ചെന്ന് കൊണ്ടുവന്ന് കൂട്ടി കൂട്ടിക്കോന്നുണ്ടോന്നു ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അപ്പോൾ ഈ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ രണ്ട് സെർജറി എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സല്ല എനിക്കറിയാൻ പാടില്ല എന്താ പറയണ്ടതെന്ന് അത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾ അനു അനുഭവിച്ചോണ്ടിരിക്കുകയാണ് അന്നേരം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു മാതാവ് എൻ്റെ മുൻപേ നീ മാത്രമേ ഉള്ളൂ നീ ഞങ്ങളെ വഴി നയിക്കണം ഞാൻ നല്ല എനിക്ക് പാറ പോലെ ശക്തി എൻ്റെ മാതാവ് തന്നിട്ടുണ്ടായിരുന്നു ഞാനിപ്പോഴാണ് കുറച്ചും കൂടി പതറി പറയണത് ആ സമയത്തൊന്നും ഞാൻ ഒരു തരി കരയെ ഒന്നും ഞാൻ ചെയ്തില്ല ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് ശക്തി തന്നവളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ മെഡിക്കൽ കോളേജ് അമൃതയിലേക്ക് പോകണേക്ക് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഈ രണ്ട് സെർജറി എന്ന് പറഞ്ഞ് റെഫറൻസ് ലെറ്റർ തന്നേക്കണത് അത് ഒരു സെർജറിയിലാക്കി എൻ്റെ അമ്മ തിരുക്കുമാരൻ വഴി ഞങ്ങൾക്കൊരു മിരാക്കൽ ചെയ്ത് തരണമെന്ന് ഞാൻ മാതാവിനോട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞാൻ പറഞ്ഞ് ആ അങ്ങനെ പറഞ്ഞ അപേക്ഷിച്ച് തന്നെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു അതിന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം എന്നും പറഞ്ഞു എന്നിട്ട് ഞങ്ങൾ ആ ഡോക്ടറെ കാണാൻ പോയി ഞങ്ങൾ ആദ്യം റെഫറൻസ് തന്ന ഡോക്ടറെ കണ്ട് ആ ഡോക്ടർ പറഞ്ഞു അയ്യോ ഈ സർജറി ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ് അസുഖം അല്ല പക്ഷേ സർജറി ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ് ഞങ്ങളെക്കൊണ്ടാവൂലെന്ന് പറഞ്ഞു എന്നിട്ട് അവർ വേറെ ഡോക്ടറെ ഞങ്ങൾക്ക് റെഫർ ചെയ്ത് അപ്പോൾ ഞാനാവശ്യം മാതാവേ ആ നടത്തും എന്ന് വിചാരിച്ച ഏതായാലും മാതാവ് രണ്ടാമത്തെ ഡോക്ടറെ കണ്ടു എൻ്റെ എൻ്റെ ഇവിടെ ഇരിക്കുന്ന അമ്മയും സഹോദരിമാരെ ഞാൻ നമ്മൾ പറയില്ലേ തമ്പന നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് ആ ഡോക്ടർ ശരിക്കും പറഞ്ഞാൽ ആദ്യം അസിസ്റ്റൻറ്റ് ഡോക്ടർ ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ അവളുടെ രോഗത്തെക്കുറിച്ച് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അപ്പം ഞാൻ വിചാരിച്ച് കഴിഞ്ഞാൽ ആ ഡോക്ടർ അധികം സംസാരിക്കില്ലായിരിക്കുന്നു പക്ഷേ ആ സീനിയർ ഡോക്ടർ വന്ന് ഒരു പിതാവ് മക്കളോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് രോഗത്തെക്കുറിച്ച് അതുപോലെ ഞങ്ങൾക്ക് ആ രോഗത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു ഇപ്പോഴൊക്കെ നമുക്ക് എൻ്റെ കൈയും കാലം വരച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ആ സമയത്ത് ഉണ്ടായ മെറാക്കൽ എന്ന് പറയുന്നത് ആ ഡോക്ടർ പറയാം നിങ്ങൾ പേടിക്കണ്ട ഞാൻ ഇത് നമുക്കിത് ഒരു സെർജറിയിൽ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് അത് കേട്ടപാടെ ഞാൻ പറഞ്ഞു എൻ്റെ ഇഷ്യൂ ഉണ്ട് ഇവിടെ ഇവിടെ ഉണ്ട് എന്നിട്ട് ഡോക്ടർ പറഞ്ഞു സെർജറിയുടെ പ്രൊസീജിയറ് പറഞ്ഞു സർജറി നമുക്ക് ഇങ്ങനെ വാഫ്റ്റ് എന്ന് പറയും വാഫ്റ്റ് ചെയ്യാം അപ്പോൾ അതിനകത്ത് ചെയ്യണമെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് എടുത്തിട്ട് ഒരു മെഷ് പോലെ ഒരു ഫോം ചെയ്തിട്ട് ആ ഫിസ്റ്റുളയുടെ ആ ട്രാക്ക് ഇങ്ങനെ മുറിവ് ഉണ്ടാക്കിയിട്ട് അത് പാക്ക് ചെയ്ത് വെക്കുക ചെയ്യുന്നത് ആ ഡോക്ടർ ആ പറഞ്ഞ നിമിഷം തന്നെ ഞാൻ എൻ്റെ ഈശോനോട് പറഞ്ഞ് എൻ്റെ അമ്മേനോട് പറഞ്ഞു അമ്മേ അമ്മയുടെ തിരുക്കുമാരൻ കുരിച്ച് രൂപ കുരിച്ച് കടന്നപ്പോൾ ആണി അടിച്ചപ്പോൾ ആ ചിന്തിയ രക്തമായിരിക്കണം എൻ്റെ സിസ്റ്ററിൻ്റെ ആ ഒരു സർജറിയുടെ സമയത്ത് ഉണ്ടാവണം അവളുടെ രക്തം ആവരുത് ഇനി മേലവളെ അത് അസ്വസ്ഥമാക്കരുത് ഞാൻ പറഞ്ഞു ആ ഡോക്ടർ അത് പറയുന്ന സമയത്ത് ഞാൻ അതെന്നെ മനസ്സി കരുതി അതുപോലെ തന്നെ ഡോക്ടർ ഫിക്സ് ചെയ്തു സർജറി മെയ് ഏഴാം തീയതി ഞങ്ങൾ അഡ്മിറ്റായിട്ട് എട്ടാം തീയതി സർജറി ചെയ്യുന്നതും പറഞ്ഞു ഓക്കെ ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് പോന്ന് ഞങ്ങൾ ഞാനപ്പം ഈ ഞാൻ പറഞ്ഞ വാക്ക് എൻ്റെ മാതാവിനെന്ന് എനിക്ക് തന്നു അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ മെയ് ഇരുപതാം തീയതി തന്നെ മെയ് ഇരുപത്തിനാലാം തീയതി വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു മെയ് ഇരുപതാം തീയതിയാണ് ഞാൻ അമൃതയിൽ പോയി ഡോക്ടറെ ഞങ്ങൾ കണ്ടത് മെയ് ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി നാല് വന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് സർജറി നടന്നത് ഞങ്ങൾ മെയ് സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയ് മാസത്തിൽ ഞങ്ങൾ ആറാം തീയതി ആറാം തീയതി ഞാനിങ്ങനെ അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കേൾക്കാറുണ്ട് അപ്പം ഞാൻ എൻ്റെ അനിയത്തിയും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹെഡ്സെറ്റ് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നാളായിട്ട് അവളും കേൾക്കാൻ തുടങ്ങിയായിരുന്നു അപ്പം അവളിങ്ങനെ കേട്ടു അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു പ്രാർത്ഥന ഞാൻ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറയും അമ്മേ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് മാതാവ് ഏതെങ്കിലും രീതിയിൽ ഒരു ചെറിയൊരു ഹിൻറ്റെങ്കിലും അച്ഛൻ്റെ ടോക്കിലോ ഏതെങ്കിലും രീതിയിൽ എനിക്ക് ഒരു ലക്ഷണം എനിക്കൊരു അടയാളം കാണിക്കണേന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളും ഇങ്ങനെ അച്ഛൻ്റെ ടോക്ക് കേട്ടോണ്ടിരിക്കുമ്പം അതിനകത്ത് അച്ഛൻ്റെ ടോക്ക് മെയ് ആറിന് തന്നെ കാണിച്ചേക്കണത് അതിനകത്ത് രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ധ്യാനത്തിൻ്റെ സമയമാണ് അന്നേരം അച്ഛൻ പറയുന്നത് എല്ലാ മക്കളും രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള സമയമാണ് അടിവയറ്റ് ിൽ കൈ വെക്കാൻ പറഞ്ഞു അപ്പം എൻ്റെ അനിയത്തിയും അടിവയറ്റിൽ കൈ വെച്ച് പ്രാർത്ഥിച്ച ഉടനെ ഏറ്റവും ആദ്യം അച്ഛൻ പറഞ്ഞ രോഗം എന്ന് പറയുന്നത് ഫിസ്റ്റുല എന്നാണ് ഫിസ്റ്റുലയും ഫിഷറും പൈൽസിനും വേണ്ടി ഉദര രോഗത്തിന് ബുദ്ധിമുട്ടാണ് എല്ലാ മക്കൾക്കും സൗഖ്യം ലഭിക്കട്ടെ എന്ന് പറഞ്ഞാണ് അച്ഛൻ പ്രാർത്ഥിക്കുന്നത് ആ സമയം അത് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു ഒരു മകള് വളരെയധികം വിഷമിച്ച് ഭാരപ്പെടുന്നുണ്ട് ആ മക ഒരു എട്ടെന്നൊരു സംഖ്യയും മാതാവ് കാണിക്കുന്നുണ്ട് ആ മകള് പറയുന്നത് എട്ടാം തീയതി ആണ് എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ വളരെ ഒന്ന് വിഷമിക്കണേ ആ മകളുടെ പേര് തുടങ്ങണത് എസ് എന്ന് പറഞ്ഞ പേരിലാണ് എൻ്റെ അനിയൻ്റെ സിസ്റ്ററിൻ്റെ പേര് സോണി എന്നാണ് അപ്പം എൻ്റെ ഫാദർ ഞങ്ങളുടെ സർജറി ഡേറ്റും എൻ എൻ്റെ സിസ്റ്ററിൻ്റെ പേരൻ്റ് ആദ്യ അക്ഷരം തന്നെ പറഞ്ഞു അപ്പം ഞാൻ മനസ്സിലാക്കി ഈ സർജറി സക്സസ്ഫുൾ ആയിരിക്കും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെർജറിക്കകത്ത് കോംപ്ലിക്കേഷൻ എന്ന് പറയണത് ഇത് സക്സസ് ആയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും അത് എൻ്റെ തമ്പരാൻ അത് സക്സസ് ആക്കി തന്നു എന്ന് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ച് അതുപോലെ തന്നെ അമൃതയില് സർജറി നടന്നു ആ ഡിസ്ചാർജ് സമ്മറിയിൽ ആ ഓപ്പറേഷൻ്റെ പ്രൊസീജിയർ ഏതൊക്കെ കണ്ട മെഡിക്കൽ ഫീൽഡിലുള്ളവർ അവർ അതുപറയും ഇത് വല്ലാത്തൊരു മിറാക്കൽ തന്നെയാണെന്ന് പറയും അതുപോലത്തെ ഒരു സെർജറി എന്നിട്ട് ആ ഡോക്ടർ സർജറി കഴിഞ്ഞപ്പോൾ പറഞ്ഞു മൂന്ന് മാസം എടുക്കും ഇത് ഹീലിംഗ് ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷ് പോലേക്ക് വെച്ചേക്കണത് അത് വെച്ചേക്കണതിനകത്ത് കുറച്ച് ഡിസ്ചാർജ് ഇങ്ങനെ വരും അത് ഹീലാവാൻ ഏകദേശം ഒരു ത്രീ നയൻറ്റി ഡേയ്സൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു ഞങ്ങളോട് ഓക്കെ പക്ഷേ എൻ്റെ മാതാവും എൻ്റെ ഈശോയും കാര്യം ഞങ്ങൾക്കത് ഒരു മാസം കൊണ്ട് എൻ്റെ അനീതിയുടെ സർജറി മെയ് എട്ടാം തീയതിയാണ് കഴിഞ്ഞത് ഇന്ന് എത്ര തീയതി ജൂണ് ജൂൺ ആയിട്ടേ ഞാൻ അപ്പോൾ ഞാൻ അന്ന് മാതാവിനോട് പറഞ്ഞത് അവിടെ പടിയെത്തപ്പം എൻ്റെ അനിയത്തേക്ക് പൂർണ്ണ സൗഖ്യം കഴിഞ്ഞ് ഞാൻ അവളെയും കൊണ്ട് വന്ന് ഞാൻ ഇവിടെ എൻ്റെ അമ്മേനോട് സാക്ഷ്യം പറഞ്ഞവളാണ് എൻ്റെ മാതാവ് എൻ്റെ ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് എനിക്ക് ഞാൻ തന്നെ ഞാനും ഞാൻ വളരെയധികം കുറവുള്ളവളാണ് എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ഇപ്പോഴത്തെ മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ എനിക്കിതിന് മുമ്പും ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മകൻ ഉണ്ടായത് പ്രീമച്യൂർ ബേബി ആ സെവൻ മന്ത്സിൽ പെട്ടെന്ന് എൻ്റെ പെട്ടെന്ന് വെള്ളമൊക്കെ പോയി വെള്ളം മൊത്തം പോയി എന്നിട്ട് അടുത്തുള്ള ഡോക്ടർ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു വിതിൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഈ കുഞ്ഞ് പ്രസവിക്കുമെന്ന് പറഞ്ഞ് ഏഴാം മാസത്തിലാണെന്ന് ഓർക്കണേ നോർമൽ അപ്പം അവർ ചെക്ക് ചെയ്തപ്പം കൊച്ച് നോർമൽ ഡെലിവറിക്ക് വേണ്ടി പൊസിഷൻ ചേഞ്ച് ചെയ്ത് ഹെഡ് താഴെയായിട്ട് വന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ എൻ്റെ നോർമൽ ഡെലിവറി ആയി മെഡിക്കൽ ഫീൽഡുള്ളവർക്കൊക്കെ അറിയാം ഈ നമ്മൾ ഈ ഏഴാം മാസം പ്രസവിക്കാമെന്ന് പറയണത് ചില്ലര കാര്യമല്ല എൻ്റെ മാതാവ് അന്ന് ഞാൻ വിളിച്ച വിളിപ്പുറത്ത് എൻ്റെ മാതാവ് വന്ന് എനിക്ക് എൻ്റെ കുറവുകളൊന്നും നോക്കാതെ എൻ്റെ കാര്യം നടത്തി തരാറുണ്ട് അതുപോലെ ഈ ഉടമ്പടി എടുത്തതിനു ശേഷം സർജറി ഒക്കെ ചെയ്തത് ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈല എൻ്റെ അനിയത്തിയുടെ നെറ്റത്തും വയറ്റത്തും വെച്ച് ബ്ലെസ് ചെയ്ത് ഞാൻ ഈശോനോട് അപേക്ഷിക്കാറുണ്ട് സർജറിയുടെ സമയത്ത് കാശിരൂപ ഞാൻ അവളുടെ കയ്യിൽ ഇങ്ങനെ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് കൊടുത്തു വിട്ടിട്ടാണ് ഞാൻ കൊടുത്തു കൊടുത്തുവിട്ടത് അങ്ങനെ എൻ്റെ മാതാവ് ഞങ്ങൾക്ക് ഓരോ ഓരോ സ്ഥലത്തും എൻ്റെ മാതാവ് എന്നെ വളരെയധികം ഹെല്പ് ചെയ്തിട്ടുണ്ട് ഇനി ഞാൻ എൻ്റെ മാതാവിനോട് എനിക്കുള്ള ആകെയുള്ളൊരു അപേക്ഷ ഇതുപോലെ നമുക്ക് ആവശ്യങ്ങളുണ്ട് അത്യാവശ്യങ്ങളുണ്ട് എൻ്റെ അത്യാവശ്യങ്ങളാണ് ഞാൻ എൻ്റെ നിയോഗങ്ങളായിട്ട് എഴുതി തന്നേക്കെ എഴുതിയേക്കണമെന്ന് മാതാവ് അതെല്ലാം നടത്തി തന്നെ അതുപോലെ ഇവിടെ വന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങൾ എൻ്റെ മാതാവ് നീ പൂർത്തീകരിച്ച് അവരുടെ മനസ്സിനെ ശാന്തമാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു നിന്നോട് കൂടെ ഉണ്ടായിരിക്കും നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല യേശിയ നാൽപ്പത്തി മൂന്ന് രണ്ട് മുതലുള്ള തിരുവചനങ്ങളാണ് തൻ്റെ അനുജത്തിയുടെ രോഗസൗഖ്യം അത് എത്രമാത്രം ഫിഷർ എന്നുള്ള ആ അസുഖത്തെക്കുറിച്ചാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത് അതിൻ്റെ അത് ഏത് രീതിയിലുള്ളതായിരുന്നുവെന്നും എത്രമാത്രം സിവിയറായിരുന്നു എന്നും ഒക്കെ നാം സാക്ഷ്യത്തിലൂടെ വ്യക്തമായി കേട്ടു ഉടമ്പടി എടുത്തിട്ട് അതായത് മെയ് ഇരുപത്തിനാലിന് ഉടമ്പടി എടുത്തു ഇന്ന് ജൂൺ ഏഴാണ് അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ അമ്മയോട് പറഞ്ഞു ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും അമ്മ ആ വാക്ക് വളരെ കാര്യമായിട്ട് എടുക്കുന്നുണ്ട് അത് നമുക്ക് പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കണം നാം സാക്ഷ്യം പറയുമെന്ന് പറയുന്ന പറഞ്ഞാൽ ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോ മഹത്വപ്പെടുത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അമ്മ അത് വളരെ സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത് എങ്ങനെയാണ് ഈ മക്കൾക്ക് പിന്നീട് ജീവിതത്തിൽ ഇത്ര പെട്ടെന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനിടയായത് അതാണ് സമയ ചുരുക്കം ടൈം ഷോർട്ടണിങ്ങാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക ഇന്ന് പിന്നീട് മൂന്ന് മാസം പറഞ്ഞു അത് ഒക്കെ ഒന്ന് ഹീല് ചെയ്യുവാൻ റിക്കവറി ആകുവാൻ ഒരു മാസം കൊണ്ട് തന്നെ തൻ്റെ അനുജത്തി പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു ഇന്ന് സഹോദരിമാർ രണ്ടു പേരും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് അതുപോലെ തൻ്റെ മകൻ്റെ കാര്യവുമൊക്കെ ഈ മകൾ പറഞ്ഞു എല്ലാം നമുക്ക് ദൈവം കൃപയായി തരുന്നതാണ് നമുക്ക് സന്തോഷത്തോടെ ആയിരിക്കാം ഉടമ്പടി എടുത്ത മക്കൾ ആരും കരയരുത് നമുക്ക് അമ്മയോട് മാത്രം കരഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി നമ്മുടെ നിയോഗങ്ങൾ ഓർത്ത് കരയേണ്ട ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് കൂടെ കൂടെ ഓർക്കാം കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക